കടുത്ത വേനലിനു ശേഷം കാലവും കോലവും തെറ്റിപ്പെയ്ത മഴ ഈ വർഷവും മലയാള നാടിനെ പ്രളയത്തിൽ മുക്കുമോ എന്ന ആശങ്ക നിലനിൽക്കെയായിരുന്നു വയനാട്ടിൽ നിന്നും നിലവിളികൾ ഉയരുന്നത്. ഒരു ഗ്രാമപ്രദേശം ഒന്നാകെ തന്നെ ഭൂപടത്തിൽ നിന്നും മാഞ്ഞുപോയ ഭയാനകമായ ദുരന്തത്തിനായിരുന്നു കേരളം ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. ഇതുവരെയും മരണപ്പെട്ടവരും കണ്ടെത്താൻ സാധിക്കാത്തവരും നിരവധിയാണ്. രക്ഷാപ്രവർത്തനവും വളരെ ഊർജിതമായിട്ടാണ് നടക്കുന്നത്. എന്നാൽ അതിനിടയിലാണ് വയനാട് സന്ദർശിക്കാനെത്തിയ കോൺഗ്രസ് നേതാവും മുൻ വയനാട് എം പിയുമായ രാഹുൽ ഗാന്ധിയുടെ വാഹനം അഭ്യർത്ഥനയുമായി നാട്ടുകാർ തടഞ്ഞത്. പ്രദേശത്തെ പോലീസുകാരെ ഉൾപ്പെടെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവാക്കൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ രാഹുലിന് മുമ്പിൽ പ്രതിഷേധമറിയിച്ചത്. പോയ ആളുകൾക്ക് സർക്കാർ വീടും സ്ഥലവും എല്ലാം കൊടുക്കും, എന്നാൽ ഉപജീവനമാർഗം വഴിമുട്ടിയ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പ്രതിഷേധക്കാർ ചോദിക്കുന്നത്. മാത്രമല്ല, ദുരന്തത്തിൽ തകർന്ന കടകൾ ഉൾപ്പെടെ നന്നാക്കാൻ പോലീസ് അനുവദിക്കുന്നില്ല. തങ്ങളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് മേപ്പാടിയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പോലും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ളവ ചോദിക്കുകയാണ്. നാല് ദിവസം കഴിഞ്ഞാൽ ജനങ്ങൾ ഇവിടേക്കിറങ്ങും. അതിനു മുമ്പ് ഞങ്ങൾക്ക് ഈ കടകളൊക്കെ നന്നാക്കണം. അതിന് തങ്ങളെ പോലീസ് അനുവദിക്കുന്നില്ല. എത്ര ദിവസം ഞങ്ങൾക്ക് സംഘാടകക്കാർ പൊതിച്ചോറ് തരും? നിങ്ങളുടെ പരിധി കഴിഞ്ഞാൽ നിങ്ങൾ പോവും. പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്കും ജീവിക്കണ്ടേ? തുടങ്ങി പോലീസ് നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. രാഹുൽ ഗാന്ധിക്ക് മുമ്പിൽ അഭ്യർത്ഥനയുമായി എത്തിയ പ്രതിഷേധക്കാരുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
ഒരു മിനിറ്റ് നിർത്തണം, അല്ലെങ്കിൽ അവിടെ തടയും. ഒരു മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒരു മിനിറ്റ് നിർത്തണം. സിദ്ദീഖ ഞാൻ അവിടെ തടയും, സിദ്ദീഖ തടയും. ദോ മിനിറ്റ് ദോ മേരക്ക്. സിദ്ദീഖ, സിദ്ദീഖ, അവിടെ ഞങ്ങൾ എം എൽ എ ഉണ്ട്, എം എൽ എ എന്ന് പറയാലോ. സിദ്ദീഖ നിർത്താൻ പറയും. സാർ, आप इधर का एम पी है सर, आप इधर का एम पी, आप इधर का है. पांच मिनट दे दो, पांच मिनट, पांच मिनट സിദ്ദീഖ, ഞങ്ങൾക്ക് ദ- ദയവ് ചെയ്- ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്താക്കണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാർ ഇവിടെ വരണ്ട.
പറ, പറഞ്ഞു കൊടുക്കേ, പറ.
സിദ്ദീഖ, നിങ്ങൾ എം എൽ എയുടെ കാര്യം മറക്കണ്ട. നിങ്ങളെ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കരുത് സിദ്ദീഖ. അല്ല, പോയി ത- എന്താ അങ്ങോട്ട് പോയിക്കൂടെ? തടയാൻ വന്ന് എന്താക്കിയാണ്? ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുണ്ട്, എല്ലാവരും തടയും, തടഞ്ഞിട്ട് തന്നെ പോവുള്ളൂ. പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ടും കാര്യമില്ല.